Aadujeevitham Manjummel Boys O T T വരുന്ന ആഴ്ചകളിലെ ഒ ടി ടി റിലീസുകൾ ഒക്കെയാണ് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, മലയാളത്തിലെ വലിയ വിജയകരമായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് മേലെ കളക്ഷൻ നേടി സർവൈവൽ ത്രില്ലർ മലയാളം സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി റിലീസിന് ശേഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ക്ലാസിക്കൽ സർവൈവൽ സിനിമയാണ് Aadujeevitham. മികച്ച അഭിപ്രായങ്ങൾ നേടി നൂറ്റി അമ്പത് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ഈ സിനിമ മെയ് അവസാന ആഴ്ചയിൽ മലയാളം ഉൾപ്പെടെയുള്ള പാൻ ഇന്ത്യൻ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മെയ് ഇരുപത്തിനാലാണ് അൺഒഫീഷ്യലായിട്ട് ഇപ്പം ലഭിച്ചിരിക്കുന്ന O T T release date. The Boys എന്ന അഡൾട്ട് കോമഡി തമിഴ് സിനിമ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് ഏഴിന് ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കിറ്റി the killer എന്നൊരു Thailand comedy action cinema May ഏഴാം തീയതി തായ് ഭാഷയിൽ വി ഒ ഡി റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. Maxton Hall എന്ന German romantic drama series May ഒമ്പതിന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Dark Matter എന്നൊരു English science fiction thriller series May എട്ടിന് ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Reginald the Vampire എന്ന English horror comedy science fiction സീരീസിന്റെ സീസൺ ടു സൈഫൈ പ്ലാറ്റ്ഫോമിലൂടെ മെയ് എട്ടിന് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Doctor Who എന്ന ബ്രിട്ടീഷ് സയൻസ് ഫിക്ഷൻ ഫാന്റസി സീരീസിന്റെ സീസൺ ടു മെയ് പത്തിന് ഡിസ്നി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Super Rich in Korea എന്നൊരു romantic comedy drama Korean series May ഏഴിന് നെറ്റ്ഫ്ലിക്സിലൂടെ കൊറിയൻ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Bridgerton എന്ന ഇംഗ്ലീഷ് റൊമാൻറ്റിക് സീരീസിന്റെ മൂന്നാമത്തെ സീസണിന്റെ ഒന്നാമത്തെ ഭാഗം മെയ് പതിനാറിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.